നമസ്കാരം. ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തു. D Y F I Meethale Kunnothuparamba unit secretary Amal Babu, Mithun Lal എന്നിവരാണ് അറസ്റ്റിലായത്. സ്ഫോടന സമയത്ത് അമൽ ബാബു സ്ഥലത്തുണ്ടായിരുന്നതും മിഥുൻ ലാലിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും പോലീസ് പറയുന്നു. സംഭവം നടക്കുമ്പോൾ മിഥുൻ ലാൽ ബാംഗ്ലൂരുവിലായിരുന്നു. അവിടെ നിന്നാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പിടിയിലായ സായുജിനെ സ്ഫോടനം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. മേഖലയിൽ ഇന്നലെയും വ്യാപക റെയ്ഡ് നടന്നു. പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനോദ്, അശ്വന്ത് എന്നിവരെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരും എന്നാണ് വിവരം. ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് കരുതുന്ന D Y F I Kunnothuparamba unit secretary ഷിജാലിനു വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം പ്രാദേശിക നേതാക്കളും K P Mohanan M L എയും പങ്കെടുത്തു. C P M Panoor area committee അംഗങ്ങളായ K K Sudheer Kumar, N Anilkumar, Cheruvanchery local committee അംഗം എ അശോകൻ എന്നിവരാണ് ഷെറിന്റെ വീട്ടിലെത്തിയത്. കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിലാണ് ഷെറിന്റെ വീട്ടിൽ പോയത് എന്ന നിലപാടിലാണ് എൻ അനിൽകുമാർ. പാർട്ടി തള്ളിപ്പറഞ്ഞ വിഷയത്തിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ജാഗ്രത പാലിക്കേണ്ടതായിരുന്നുവെന്ന് C P M Panoor area secretary K E Kunhabdulla പറഞ്ഞു. കുടുംബ ബന്ധങ്ങളായാലും സുഹൃത്ത് ബന്ധങ്ങളായാലും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പോകാനിടയായ സാഹചര്യം പാർട്ടി തലത്തിൽ അന്വേഷിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഷെറിന്റെ വീട്ടിലേക്ക് സി പി എം നേതാക്കൾ സന്ദർശനം നടത്തിയ വിവരം അറിയില്ല. ഇതിൽ പാർട്ടിക്ക് ബന്ധമില്ല. ഇതിൽ ഉൾപ്പെട്ടവർ പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിൽ പ്രതികളാണ്. പിന്നെ എന്തുകൊണ്ട് ഏരിയ കമ്മിറ്റി നേതാക്കൾ സന്ദർശനം നടത്തിയെന്നറിയില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. അതേസമയം പാനൂരിൽ ബോംബ് നിർമ്മാണം നടത്തിയത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ സി പി എം സമുന്നതരായ നേതാക്കളുടെ അറിവോടെയും സമ്മതത്തോടെയുമെന്ന് ബി ജെ പി Kannur ജില്ലാ president N Haridas. C P M നേതൃത്വത്തിന് പങ്കില്ല എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് വിശ്വസനീയമല്ല. കാരണം നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരും പരുക്കേറ്റവരും സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരും സി പി എമ്മിന്റെ സജീവ പ്രവർത്തകരാണ്. പരുക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ എത്തിക്കാൻ വാഹനങ്ങൾ ഏർപ്പാടാക്കി നൽകിയത് സി പി എം പ്രാദേശിക നേതാക്കളാണ്. തങ്ങൾക്ക് പങ്കില്ലെന്ന് നേതൃത്വം ആവർത്തിച്ചു പറയുമ്പോഴും മരണപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ നിരവധി സി പി എം നേതാക്കളാണ് പങ്കെടുത്തത്. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായാൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വരിക സി പി എം നേതൃത്വം സ്ഥിരമായി ചെയ്യുന്നതാണ്. ഒരു ഭാഗത്ത് അവരെ തള്ളിപ്പറയും, മറുഭാഗത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യും. ഇത് സി പി എമ്മിന്റെ നാടകമാണ്. ഇത്തരം സംഭവങ്ങളിൽ ഏർപ്പെട്ടവരെ തള്ളിപ്പറയുമ്പോഴും ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുത്തതായി അറിവില്ല. ഏത് അക്രമം നടന്നാലും അതിനെ തള്ളിപ്പറയുക എന്നത് സി പി എമ്മിന്റെ നിലപാടാണ്. ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്കായി വിദേശത്ത് നിന്ന് കൃത്രിമ അവയവം കൊണ്ടുവന്നതായി സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് വരെ സി പി എമ്മിന് ബോംബ് സ്ഫോടനം തള്ളി പറഞ്ഞേ പറ്റൂ എന്ന സാഹചര്യമാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം രക്തസാക്ഷി മണ്ഡപം പണിയലും രക്തസാക്ഷി ദിനാചരണവും നടക്കും എന്ന് ഉറപ്പാണ്. ബോംബും വാളും ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് സി പി എം.
തിരഞ്ഞെടുപ്പ് ചിഹ്നം നഷ്ടപ്പെടുന്ന സി പി എമ്മിന് ഈനാമ്പേച്ചിയും മരപ്പട്ടിയുമല്ല, മറിച്ച് ബോംബും കൊടുവാളുമാണ് ചിഹ്നമായി നൽകേണ്ടതെന്നും ഹരിദാസ് പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ച ഒരു സാധാരണക്കാരന്റെ വീട്ടിലാണ് ഇത് നടന്നത്. സി പി എം കേന്ദ്രത്തിൽ വീട് നിർമ്മിച്ചതിനാൽ ആ പ്രദേശത്ത് പോകാൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നു. ഇപ്പോൾ സി പി എം നേതൃത്വം ഉടമസ്ഥനെ പ്രതിസ്ഥാനത്തെത്തിക്കുന്നത് അഭിലഷണീയമല്ല. പല പ്രദേശത്ത് നിന്നുള്ളവർ എത്തിയാണ് ബോംബ് നിർമ്മിച്ചത്. സി പി എം നേതൃത്വത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇത്തരത്തിൽ വിവിധ പ്രദേശത്തുള്ളവർക്ക് ബോംബ് നിർമ്മിക്കുക സാധ്യമല്ല. സാധന സാമഗ്രികൾ വാങ്ങാൻ ഇവർക്ക് സാമ്പത്തിക സഹായം നൽകിയത് പോലും നേതൃത്വത്തിന്റെ അറിവോടെയാണ്. എന്നാൽ ഇവർക്കെതിരെ ഒന്നും നടപടിയെടുക്കാൻ ഇതുവരെ സി പി എം നേതൃത്വം തയ്യാറായില്ലെന്നും ഹരിദാസ് പറഞ്ഞു.